വിദേശികളായ സമ്പന്നന്മാരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ട്രംപിന്റെ പുതിയ യു എസ് റെസിഡൻസി പ്രോഗ്രാമിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തത് ഏകദേശം എഴുപതിനായിരം പേർ. യു എസ് വാണിജ്യ സെക്രട്ടറി നേതൃത്വം നൽകുന്ന പദ്ധതി പുരോഗമിക്കുകയാണ്. അഞ്ച് മില്യൺ ഡോളറിന് അമേരിക്കൻ പൗരത്വം നൽകുന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കമാണ് Gold Card. Statue of Liberty, American പതാക തുടങ്ങിയ ചിഹ്നങ്ങൾക്കൊപ്പം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുഖവും ഒപ്പം കാർഡിൽ പ്രദർശിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. രജിസ്റ്റർ ചെയ്യുന്ന സമ്പന്നരായ വിദേശികൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇടം നേടും. അപേക്ഷകന്റെ പേര്, ഇമെയിൽ, ജന്മദേശത്തെ സ്ഥലം, അപേക്ഷകൻ ഒരു വ്യക്തിയെന്ന നിലയിലാണോ അതോ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ടാണോ അപേക്ഷിക്കുന്നത് തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളും നൽകേണ്ടതുണ്ട്. യു എസിന്റെ മുപ്പത്താറ് ട്രില്യൺ ഡോളർ കടം കുറയ്ക്കുന്നതിനുള്ള ഒരു വരുമാനമുണ്ടാക്കുന്ന സംരംഭമായും ഈ പരിപാടി പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. യു എസ് പൗരത്വത്തിലേക്കുള്ള ഒരു പ്രീമിയം വഴി എന്നാണ് ട്രംപ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതേസമയം രജിസ്ട്രേഷൻ നടക്കുന്നുണ്ടെങ്കിലും ഉടനടിയുള്ള പ്രവേശനമോ സ്വാഭാവിക പൗരത്വമോ ഉറപ്പു നൽകുന്നില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഗ്രീൻ കാർഡ് പോലെയാണ് ഗോൾഡ് കാർഡ് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വിദേശ പൗരന്മാർക്ക് ഒന്ന് ദശാംശം എട്ട് മില്യൺ ഡോളർ വരെയുള്ള നിക്ഷേപങ്ങളിലൂടെ സ്ഥിരതാമസം നേടാൻ അനുവദിക്കുന്ന യു എസ് ഇ ബി അഞ്ച് വിസ പ്രോഗ്രാമിനു പകരമായാണ് ഈ വർഷം ആദ്യം ട്രംപ് കാർഡ് നിർദ്ദേശിച്ചത്. കഴിഞ്ഞ വർഷം ഏകദേശം പതിനാലായിരം ഇ ബി അഞ്ച് വിസകൾ നൽകിയതായി വ്യവസായ ഗ്രൂപ്പായ invest in U S A പറയുന്നു.